ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദാ ക്രീപ്പി പേപ്പർ കൊണ്ടുള്ള ഫ്ലവർ സെറ്റാണേ. ഇത് റോസ് ഫ്ലവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ക്രീപ്പി പേപ്പറിലെ അതിൻ്റെ വളരെ കുറഞ്ഞ റേറ്റിലുള്ള ക്രീപ്പി പേപ്പറാണ് കേട്ടോ ഇത്. ആ ക്രീപ്പി പേപ്പർ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ റോസ് ഫ്ലവേഴ്സ് അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബഡ്സും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള കുറച്ച് ബഡ്സും രണ്ട് മൂന്ന് ഫ്ലവേഴ്സും ഒന്ന് വലിയ ഫ്ലവേഴ്സും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് സെറ്റ് ചെയ്തേക്കുവാണേ. ഈ ക്രീപ്പി പേപ്പർ കൊണ്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാവേ. ഞാൻ ഇതിന് മുൻപ് ക്രീപ്പി പേപ്പർ കൊണ്ട് വേറൊരു സെറ്റ് ഫ്ലവേഴ്സ് ഒന്ന് സെറ്റ് ചെയ്തേക്കുന്നതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാവേ.
ഈ ക്രീപ്പി പേപ്പർ അത്യാവശ്യം വലിയ ക്രീപ്പി പേപ്പറാണ്. അപ്പോൾ അതാ ഞാൻ നല്ലതുപോലെ നിവർത്തിയിട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫോൾഡ് ചെയ്തെടുത്തിട്ട് സ്ക്വയർ ഷേപ്പിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ല നീളത്തിന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ലെയർ ഫുള്ളും കംപ്ലീറ്റും നമ്മൾ പെറ്റൽസിനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതെല്ലാം നീറ്റായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം കറക്റ്റ് സ്ക്വയർ ഷേപ്പിന് ഓരോ പീസസും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പെറ്റൽസ് സെറ്റ് ചെയ്യാവേ. അപ്പോൾ ഇതൊരു പേപ്പർ ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ റോസ് ഫ്ലവറിൻ്റെ അതേ ഷേപ്പിൽ തന്നെ പെറ്റൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ഷേപ്പായി കിട്ടും ഈ ക്രീപ്പി പേപ്പർ. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരു സ്ക്വയറും ഉണ്ട്. റോസ് പെറ്റൽസിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി പെറ്റൽസ് എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ റോസ് ഫ്ലവർ എല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ ഒരു കെട്ട് കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടിഷ്യൂ പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. ഈ ടിഷ്യൂ പേപ്പർ നല്ലതുപോലെ ഒന്ന് ഫോൾഡും കൂടെ ചെയ്തെടുത്തിട്ട് നമ്മുടെ കെട്ടുകമ്പിയുടെ ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ട് പോലെ ഒന്ന് നമുക്ക് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നൂല് കൊണ്ട് നല്ലതുപോലെ വരിഞ്ഞ് മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. അത് ഇളകിപ്പോവാതെ അവിടെ തന്നെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാവേ. ഇത് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പെറ്റൽസും ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ നൂല് നന്നായിട്ട് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ പെറ്റൽസും എടുത്തിട്ട് ദാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ കാണാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്ത് ഫസ്റ്റിലുള്ള പെറ്റൽ ഇതുപോലൊന്ന് മൂടിക്കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഇത് ഒട്ടി ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഓരോ പെറ്റൽസും നമ്മുടെ ഫ്ലവറിലോട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ വന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പീസസും നമുക്ക് ചുറ്റി ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോവണമെന്നുണ്ടെങ്കിൽ വീണ്ടും സ്ക്വയർ കൊണ്ട് നമ്മുടെ പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പ് അതുപോലെ ഒന്ന് വളച്ചെടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇത് കുറഞ്ഞ ക്രീപ്പി പേപ്പർ ആയതുകൊണ്ട് ആ ഷേപ്പൊക്കെ ഒന്ന് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കതുപോലെ ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ട് ഇതിൽ ഫുള്ളായിട്ട് ഒന്നും പെറ്റൽസ് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലിയ റോസ് ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. അതാ ഇത്രയും പെറ്റൽസ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റെമ്മും കൂടെയൊക്കെ നമുക്കൊന്ന് നീറ്റാക്കി എടുക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു ഗ്രീൻ കളറ് ക്രീപ്പി പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത്രയും നീളത്തിന് അതിനെ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇതുപോലുള്ളൊരു ഷേപ്പിലും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് അതിനൊന്ന് നമുക്ക് നിവർത്തിയിട്ടിട്ട് ആ ഷേപ്പ് ചെയ്ത് വെച്ചിരുന്നതെല്ലാം ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കാം. കീറിപ്പോവാതെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇത് ചുരുട്ടിയെടുത്തതിന് ശേഷം ആ ചുരുട്ടിയ ഭാഗമെല്ലാം ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ ഒന്ന് വലിഞ്ഞ് നന്നായിട്ട് കിട്ടും. ഇനി അതിനെ വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് താഴ്ഭാഗവും കൂടി ചെറുതായിട്ട് ഇതുപോലെ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നിവർത്തിയെടുത്തിട്ട് നമുക്ക് ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫ്ലവറിലെ ആ ഫ്ലവറിൻ്റെ ഏറ്റവും താഴെയായിട്ട് ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ആ ഒരു പൂവിൻ്റെ അതേ ഭംഗി തന്നെ നമുക്ക് കിട്ടും. ഇതിനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമ്മുടെ സ്റ്റെമ്മിലെ കെട്ടുകമ്പി അതും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. നല്ല കട്ടിയുള്ള ഒരു റോസിൻ്റെ തണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ടിഷ്യൂ പേപ്പർ എടുത്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ സ്റ്റെമ്മ് ഫുള്ള് കവർ ചെയ്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇതും കൂടി ചെയ്തെടുത്തതിന് ശേഷം ഈ ടിഷ്യൂ പേപ്പർ കവർ ചെയ്ത് നമ്മുടെ ഗ്രീൻ ടേപ്പ് കൊണ്ട് നല്ല നീറ്റായിട്ടൊന്ന് കവർ ചെയ്ത് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഫ്ലവർ ഇവിടെ സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കുറച്ച് ഫ്ലവേഴ്സും കൂടിയൊക്കെ ഒന്ന് ഇതുപോലെയും കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലീഫും കൂടെ ചെയ്തെടുക്കാം. അതിനായിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള ഗ്രീൻ കളറിലുള്ള നമ്മുടെ ക്രീപ്പി പേപ്പർ എടുത്തിട്ട് സ്ക്വയർ ഷേപ്പിനെടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു കനം കുറഞ്ഞ നമ്മുടെ ഫ്ലവർ ചെയ്യുന്ന കമ്പിയില്ലേ അതിൽ രണ്ടും ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് രണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ലീഫിൻ്റെ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. റോസ് ഫ്ലവറിൻ്റെ ലീഫിലെ അതേ ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരെണ്ണം ഒരു ലീഫ് മാത്രമേ സെറ്റ് ചെയ്യുന്നുള്ളേ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഫ്ലവർ ലീഫുണ്ടല്ലോ അതൊരു ഫ്ലവറിൽ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇനി ആ ബാക്കി സ്റ്റെമ്മും കൂടെ കവർ ചെയ്ത് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്ലവറിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഗ്രീൻ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. പിങ്ക് കളറിലുള്ള ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് മൊട്ടുകളും കൂടി ഒന്ന് ചെയ്തെടുക്കാം. റോസ് ഫ്ലവറിൻ്റെ മൊട്ടുകളും കൂടി കുറച്ചെണ്ണം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഗ്രീൻ ടേപ്പ് കൊണ്ട് ഒന്നും കൂടെ ചുറ്റിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാവേ.
അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ ക്രീപ്പി പേപ്പറിൻ്റെ ഫ്ലവർ സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.